ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. പിന്നെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. വേറെ ഒന്നുമില്ല, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ തന്നെ കൊറിയറായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും വേഗം തന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും നമുക്ക് വേഗം അൺബോക്സ് ചെയ്യാൻ നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്താലോ? അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയാൻ പറ്റും. എൻ്റെ കമ്മൽ എങ്ങനെയുണ്ട്? നമ്മൾ ഫ്ലിപ്കാർട്ടിൽ തന്നെ മേടിച്ചതാണ് കേട്ടോ. ഓഫർ ഉണ്ടായിരുന്നപ്പോൾ ആ ഒരു മയിൽപ്പീലി ഡിസൈൻ്റെ ആയിട്ട് ഞാൻ ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയും ഇടണമല്ലോ, അപ്പോൾ ഇട്ടതാണ്. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു സ്റ്റെപ്പായിട്ട് ഇങ്ങനെ മണികൾ തൂങ്ങി കിടക്കുന്നത് അടിപൊളിയാണ്. അപ്പോൾ ഇതാ നല്ല ഡ്രസ്സല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതാ നമുക്ക് എന്തായാലും കാര്യത്തിലേക്ക് കിടക്കാം. നമുക്കിത് അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ ഒരു ഇതിലായിട്ടാണ് വന്നേക്കണത്. ഇപ്പം തന്നെ കൊണ്ടുവന്ന് വന്നോളൂ. എന്തായാലും തുറക്കാം. അപ്പം ഞാൻ എൻ്റെ പുറത്തേക്ക് വന്നിരുന്നു കേട്ടോ, അകത്ത് ചൂടായതുകൊണ്ട്. അപ്പോൾ ഇതെന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് ഈ ഒരു സെറ്റിന് 499 രൂപയാണ് കേട്ടോ, 500 രൂപ. ഇതിൻ്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് ഞാനങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് കരുതി. ഇത് ഒരു മഞ്ഞ ലൈറ്റ് ആഷ് കളറായിട്ടൊരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഭംഗി തോന്നി. എന്തായാലും ഇനി എങ്ങനെയാണെന്ന് തുറന്ന് നോക്കാം. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് XXL ആണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ട് എത്നിക് സെറ്റാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ട് എന്തായാലും അടിപൊളിയാണ്. ഇതാണ് ടോപ്പ് വന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ കഴുത്ത് വീനക്ക് ഏലൈൻ കഴുത്താണ് കേട്ടോ. കഴുത്ത് മറ്റേ ഏലൈൻ കഴുത്താണ്. ഇതൊന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിന് പാൻറ്റ് വരുന്നുണ്ട് കേട്ടോ. എലാസ്റ്റിക് വെച്ച പാൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. വേറെ ഒന്ന് രണ്ട് കോമ്പിനേഷൻ കൂടി ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അതായിട്ട് ഇത് മേടിച്ചിരിക്കുന്നു. പോക്കറ്റ് ഉണ്ട് കേട്ടാ. ഈ പോക്കറ്റൊക്കെ ഉണ്ട്, പോക്കറ്റൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. 500 രൂപയ്ക്ക് വർത്തായിട്ടുള്ളൊരു സെറ്റായിട്ട് തന്നെയായിട്ടാണ് കിട്ടിയത്. അപ്പം എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.